Thrikketta. തൃക്കേട്ടക്കാർ പൊതുവെ നല്ല കഴിവുള്ള കമ്മ്യൂണിക്കേറ്റേഴ്സാണ്. സമൂഹത്തിൽ എല്ലാവരുമായിട്ട് നല്ലൊരു ആത്മബന്ധം ഇവർ നിലനിർത്തുന്നവരുമാണ്. എളുപ്പം ബന്ധം സ്ഥാപിക്കുന്ന ഒരു ശൈലി ഇവരെ ഒരു കേന്ദ്ര ബിന്ദുവാക്കുന്നുമുണ്ട്. ഇവരുടെ ചിന്തന രീതി ഇതുവരെ കേട്ടതും കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള ഒരു അവലോകനമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാവുക. ഇവരുടെ ആശയങ്ങൾ തുറന്നതും വ്യക്തതയുമുള്ളതാണ്. ചിലപ്പോഴൊക്കെ ഇവർ നല്ലൊരു ഓവർ തിങ്കേഴ്സും കൂടിയാണ്. ഇവരുടെ ഭാവി മീഡിയ, സാങ്കേതിക വിദ്യ, ബ്ലോഗിങ്, അതുപോലെ അറ്റൻഷൻ കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം, അംബാസിഡർ, ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇവർക്ക് തിളങ്ങാൻ കഴിയും. വിവാഹ പൊരുത്തപരമായി ഇവർക്ക് ബന്ധം ചേരാൻ പറ്റുന്ന നക്ഷത്രങ്ങൾ വിശാഖം, ചോതി, അശ്വതി ഈ മൂന്ന് നക്ഷത്രക്കാരുമായിട്ടാണ്. ആശയങ്ങൾ പങ്കുവെക്കാൻ പറ്റിയ നക്ഷത്രക്കാർ, സ്നേഹത്താൽ തുറന്ന മനസ്സ് കാണിക്കുന്നവർക്ക് ഇവരുടെ മനസ്സിൽ എപ്പോഴും ഒരു ഇടമുണ്ടാവും. തൃക്കേട്ട നക്ഷത്രക്കാർ പലപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നവരാണ്. അതുപോലെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് ആ സ്പേസ് കൊടുക്കുന്നവരെ ഇവർ റെസ്പെക്റ്റ് ചെയ്യുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാറുണ്ട്.